ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇത് അൻസാർ വുമൻസ് കോളേജ് തൃശ്ശൂർ പെരുമ്പിലാവ് കേട്ടോ. ഞാൻ തൃശ്ശൂരിൽ പോയി പെരുമ്പിലാവ് അൻസാർ വുമൻസ് കോളേജിലെ ഒരു പ്രോഗ്രാം, എൻ്റെ പ്രിയപ്പെട്ട നന്ദൂസിൻ്റെ കോളേജ്. ഞാൻ ആദ്യമല്ല പോയത്, രണ്ട് വർഷങ്ങൾക്ക് മുന്നേ പോയിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു പ്രോഗ്രാമിന് വന്നതാണ്. എൻ്റർപ്രണേഴ്സ് മീറ്റാണ് കേട്ടോ. നമ്മുടെ സംരംഭക വാരത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു മീറ്റിന് വന്നപ്പോൾ തന്നെ കിട്ടിയ സപ്പോർട്ട് അല്ലെങ്കിൽ പരിഗണന ഭയങ്കര സൂപ്പറായിരുന്നു. പ്രിൻസിപ്പളാണ് പ്രിൻസിപ്പളാണ് പൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വളരെ നന്നായിട്ട് പെരുമാറുന്നൊരു പ്രിൻസിപ്പളാണ് ഫരീദാമ്മ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രിൻസിപ്പളുടെ റൂമാണ്. പ്രിൻസിപ്പളുടെ റൂമിലേക്ക് നന്ദൂസ് വന്നതാണ്. നന്ദൂസ് എഡ്യൂക്കേറ്റഡാണ്. നന്ദൂസ് പൊലി പൊളിയാണ്, പുലിയാണ് കേട്ടോ. വൈസ് പ്രിൻസിപ്പൾ സാറുണ്ട്. എല്ലാവരും എല്ലാവരും നമ്മളെ അത്രമേൽ പരിഗണിക്കുന്ന കുറേ മനുഷ്യർ കേട്ടോ. അവിടെ വീൽ ചെയറിലിരിക്കുന്ന ഒരു ബ്രോ വന്നിരുന്നു. അവിടെ അടുത്ത് തന്നെ ഷോപ്പ് നടത്തുകയാണ്. അത് സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ദിവസം നമ്മുടെ കുടുംബം ഒത്ത ഒരു ഒത്താണ് പോയത്, എല്ലാവരും ഉണ്ട് കേട്ടോ. അന്നത്തെ ദിവസം അവിടെ ഒരു ചെറിയ വിപണന മേളയും ഉണ്ട്. അപ്പോൾ അവിടെ ഉദ്ഘാടനം ചെയ്യാൻ ഗീതാ മാമാണ്. അവർ ഇൻഫ്ലുവൻസറാണ്, സ്പീച്ചൊക്കെ ചെയ്യുന്നവരാണ്, മോട്ടിവേഷൻ സ്പീച്ചൊക്കെ ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പോൾ അവരുണ്ട്. നമ്മൾ എന്താണ് മൊത്തം നാല് സംരംഭകരുമുണ്ട്. ഈ സംരംഭകർ എന്ന് പറയുമ്പോൾ ഡിസബിലിറ്റി ഉള്ള സംരംഭകരെ വെച്ചിട്ടാണ് അവരിത് ചെയ്തത് കേട്ടോ. അതാണ് ഈ കോളേജിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് അതിൻ്റെ ഒരു തീവ്രത മനസ്സിലാവുമോ അറിയത്തില്ല കേട്ടോ. ഇത് കണ്ട് പഠിക്കേണ്ട പാഠമാണ്. കാരണം ഇവർ നമ്മളെ മറ്റൊരു വ്യക്തികളായിട്ട് കാണാതെ, അന്ന് അവരുടെ ഔദാര്യമായിട്ട് കാണാതെ, ടീച്ചേഴ്സാണ് ഇവിടെ, വോളണ്ടിയേഴ്സൊന്നുമല്ല, ടീച്ചേഴ്സാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യം ഉദ്ഘാടന കർമ്മത്തിലേക്കാണ്, സോറി, ആദ്യം ഉദ്ഘാടന കർമ്മം തന്നെയാണ് ആ വിപണന മേളയിലേക്കാണ് പോയത് കേട്ടോ. ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കുടുംബശ്രീ പ്രവർത്തകരും സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുമൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. നന്ദൂസ് എൻ്റെ കൂടെ വരുന്നുണ്ട്. നന്ദൂസ് നൈമിത്രയ്ക്ക് മുമ്പേ എൻ്റെ ഫ്രണ്ടായതാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങളായി നമ്മൾ ഭയങ്കര നല്ല, ആദ്യമൊക്കെ കുറേ നാൾ എപ്പോഴും വിളിച്ച് സംസാരിക്കുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ എൻ്റെ തിരക്കുകളിലും നന്ദു നന്ദുവിൻ്റെ തിരക്കുകളിലോട്ടും പോയി. അതുകൊണ്ട് തന്നെ എന്നും വിളിയും സംസാരവും ഒന്നുമില്ലെങ്കിലും ഭയങ്കര ഇഷ്ടക്കൂട്ടത്തിലുള്ള ഒരാളാണ് നന്ദൂസ്. നന്ദൂസ് എപ്പോഴും പറയും, നീരു നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നയാളാണ്, അയൺ ലേഡിയാണ് എന്നൊക്കെ പറയും. അത് ശരിയാണ്. എനിക്ക് തന്നെ എന്നെപ്പറ്റി അറിയാം. ഞാൻ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് സംരംഭം ചെയ്യുന്ന ഒരാളാണ്. ഞാൻ വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ടൊന്നും ജനിച്ച ആളുമല്ല, ജീവിക്കുന്ന ആളുമല്ല കേട്ടോ. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം, ആ പ്രോഗ്രാം കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ പ്രോഗ്രാം വന്നത്. നമ്മൾ എന്റർപ്രണേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്യണം. അപ്പോൾ എച്ച് ഒ ഡിയാണ് മാം സംസാരിക്കുകയാണ്. വളരെ സ്നേഹപൂർവ്വമായിട്ടുള്ള ഒരു പെരുമാറ്റമുള്ളൊരു ടീച്ചർ കേട്ടോ. അത് കഴിഞ്ഞിട്ട് സ്വാഗതം ടീച്ചർ പറഞ്ഞിട്ട് പ്രിൻസിപ്പൾ സംസാരിക്കുകയാണ്. പ്രിൻസിപ്പളെന്ന് പറയുമ്പോൾ ഒരു പ്രകാശമായിട്ട് എനിക്ക് തോന്നി, ഒരു നല്ല പ്രകാശം, നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരു മാം. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം അങ്ങനെ തന്നെ, എല്ലാം അങ്ങനെ തന്നെ കേട്ടോ. എല്ലാവരും അങ്ങനെയായിട്ട് അങ്ങ് നിൽക്കുകയാണേ. എല്ലാ മനുഷ്യരും, ഒരാളെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെയാണ് ക്ഷണിച്ചത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ തലേ ദിവസം എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റിനെ കുറിച്ചൊക്കെ ഞാൻ പറയാം. പിന്നെ ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ എനിക്കൊരു ടേബിളോ അല്ലെങ്കിൽ മേ അതുപോലെ എന്തെങ്കിലും വേണം കേട്ടോ, എന്നാലാണ് എനിക്ക് സംസാരിക്കാനൊക്കെ പറ്റുന്നത്. ഇവിടെ അത് നല്ല പൊക്കമുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് സംസാരിക്കാൻ കുറേ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ആ ആഘാതത്തിൽ ഞാനെല്ലാം വിട്ടുപോയി, ഞാൻ ബ്ലാങ്കായിപ്പോയി കേട്ടോ. ഉദ്ഘാടനം ചെയ്യുകയാണ്. ഉദ്ഘാടനം ചെയ്ത് അതിരുകൾക്കപ്പുറം ഉദ്ഘാടനം ചെയ്ത് എന്താ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി അവിടെ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എനിക്കത് സന്തോഷമായി. സംസാരിക്കണം എന്ന് പറഞ്ഞു. ടീച്ചറാണ്, ടീച്ചറും വളരെ നന്നായി സംസാരിച്ചു. എല്ലാ വിഭാഗം ടീച്ചേഴ്സും നന്നായി സംസാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് തന്നെ കേട്ടോ. ഭയങ്കര സൂപ്പറായിട്ട് സംസാരിക്കണമെന്ന് പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ എങ്ങും പോകാറില്ല. ഞാൻ എന്നെക്കുറിച്ച് പറയുമ്പോൾ ഞാനൊരു സാധാരണ വ്യക്തിയാണല്ലോ. അപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്ന ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയോട് ഞാൻ എങ്ങനെ സംസാരിക്കുന്നു അങ്ങനെ ഞാനൊരു ആർട്ടിഫിഷ്യാലിറ്റി കൊണ്ട് വരത്തില്ല ഒരു കാര്യത്തിലും. അപ്പോൾ ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ഇന്നലെ പോയി എന്ന് വേണം പറയാം. സംസാരത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം എനിക്ക് ഞാൻ സംസാരിച്ചു കൊണ്ട് വന്നപ്പോൾ തന്നെ എനിക്ക് വിട്ടുപോയി കേട്ടോ. എനിക്ക് പല കാര്യങ്ങളും എൻ്റെ മൈൻഡിൽ നിന്ന് വിട്ടുപോയി. ഞാനിപ്പോൾ ചിന്തിക്കുന്ന കാര്യം പോലും എനിക്ക് പെട്ടെന്നത് ഓർത്തെടുക്കാൻ പറ്റാത്ത വിധം ആയിപ്പോയി കേട്ടോ. ഞാനൊരു പേപ്പറിൽ നമ്മളൊന്ന് എഴുതി വെച്ചിരുന്നു, ഇങ്ങനെ എന്തൊക്കെ സംസാരിക്കാൻ ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ഒരു സംരംഭത്തെക്കുറിച്ച് പറയണമെന്നൊക്കെ. ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കാറുണ്ട് ആൾക്കാരെ. അതെങ്ങനെയാണ് എൻ്റെ ജീവിതം കൊണ്ട്. എൻ്റെ ജീവിതം എന്ന് വെച്ചാൽ ജയം മാത്രമുള്ളതാണോ? ഒരിക്കലും അല്ല, തോൽവിയുമാണ്. ഈ തോൽവിയിലും അല്ലെങ്കിൽ ഈ വേദനയിലും സങ്കടത്തിലും ഒക്കെ ഞാൻ എങ്ങനെ പിടിച്ചു നിന്നു എന്നത് നിങ്ങൾ ഈ നോർമൽ സമൂഹത്തെ അറിയിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ എപ്പോഴും അത് പറയാൻ തന്നെ ആഗ്രഹിക്കുന്നത്. ഞാനിവിടെ ഒരു എല്ലാം തികഞ്ഞ വ്യക്തിയാണെന്ന് പറയാൻ എനിക്ക് കഴിയുകയേ ഇല്ല കേട്ടോ. അതെൻ്റെ ഒരു രീതിയാണ്. മറ്റ് മോട്ടിവേറ്റർമാരോ ആരായാലും അച്ചീവ്മെൻറ്റുകളെ കുറിച്ച് പറയും. അച്ചീവ്മെൻ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അച്ചീവ്മെൻ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ അതാണ് നൈമിത്ര. നൈമിത്ര ഒരു രണ്ട് മൂന്ന് കുടുംബങ്ങളെ പിടിച്ചു നിർത്തുന്നുണ്ട്, അന്നമാവുന്നുണ്ട്. അതോടൊപ്പം ഞങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കാൻ, ആഹാരം കഴിക്കാനുള്ളത് നൈമിത്ര തരുന്നുണ്ട്. നൈമിത്ര ഒരുപാട് ഉയരങ്ങളിൽ എത്തിയേനെ, പക്ഷേ ചില ചില പ്രശ്നങ്ങളാൽ അത് ഒന്ന് പതറിപ്പോയി. അല്ലെങ്കിൽ നൈമിത്ര എവിടെ എത്തിയേനെ എന്നാണ് എനിക്ക് ഇനിയും ആഗ്രഹമുണ്ട് കേട്ടോ. കുറച്ച് പേർക്ക് ജോലി കൊടുക്കുന്ന ഒരിടമാക്കി മാറ്റണമെന്ന്, എന്നെ കണ്ടിട്ട് സംരംഭത്തിലോട്ട് കടന്നു വരണമെന്ന്. ഒരു സ്ത്രീ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന സ്ത്രീ ആണെങ്കിൽ തന്നെ ഈ നമ്മൾ ചെറു ഒരു അച്ചാറുകളിൽ തന്നെ തുടങ്ങിയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഫുഡ് ഐറ്റംസ് എന്നും വേണ്ടുന്നതാണല്ലോ, തുടങ്ങിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റും. ഇപ്പോഴും നമുക്ക് വരുന്ന തിരക്കുകൾ അങ്ങനെയാണ്. അന്വേഷണങ്ങൾ ഒരുപാടുണ്ട്. യു കെയിൽ കൊണ്ടുപോകാനായിട്ടാണെങ്കിലും പുറം രാജ്യങ്ങളിലെല്ലാം കൊണ്ടുപോകാനായിട്ടാണെങ്കിലും ഒരുപാട് പേരാണ് അന്വേഷിച്ച് വരുന്നത്. ഈ ഇപ്പം ഞാൻ പറയും, ഏത് ബുദ്ധിമുട്ട് വന്നാലും നമുക്ക് ജീവിക്കാനുള്ള അന്നമാവാനുള്ളത് നൈമിത്ര തരും. നമുക്ക് എല്ലാം സ്വന്തമായി ഇല്ലാത്തതിൻ്റെ പേരിലാണ്. വാടക വീടാണ്, വാടകയ്ക്കുള്ള ഷോപ്പാണ്. അപ്പോൾ അത് നമ്മുടെ എക്സ്പെൻസാണ്, നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരുടെ എക്സ്പെൻസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വമ്പൻ വിജയം തന്നെയാണ് ഞങ്ങളുടെ നൈമിത്ര. പക്ഷേ വരുന്ന പോരായ്മകളെല്ലാം ഒരു പ്രശ്നമാണ്. അതാണ് അതും കാണിക്കണം. എൻ്റെ കാക്കച്ചി, കാക്കച്ചീനെയും നന്ദൂസിനെയും കൂടെ വിളിച്ചു ആദരിക്കാൻ. അത് വേണ്ടതാണ്. എൻ്റെ കുടുംബത്തെയാണ് ആദരിക്കേണ്ടതെന്ന് എനിക്ക് എപ്പോഴും തോന്നും. കാരണം അവരുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്, ഞാനുള്ളത് കൊണ്ടാണ് അവരും നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഗീതാ മാം സംസാരിക്കാൻ വന്നു. അവർ ഞാൻ പറഞ്ഞല്ലോ സ്പീച്ച് എടുക്കുന്ന ആളാണ്, മോട്ടിവേറ്ററാണ്. അവരെന്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് പക്ഷേ പുറത്തിറങ്ങണമായിരുന്നു കേട്ടോ. ദേ ഈ ടീച്ചർ കേട്ടോ, ആ നീല സാരി ഉടുത്ത ടീച്ചർ പൊളിയായിരുന്നു കേട്ടോ. ടീച്ചർ കൂടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നേ. വണ്ടി കയറ്റും വരെ, വണ്ടി കയറ്റാൻ വരെ ടീച്ചറുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയിലൊക്കെ പിടിച്ച് കയറ്റാനേ ടീച്ചറിങ്ങനെ കൂടെയൊക്കെയായിരുന്നു. എന്ത് സ്നേഹമുള്ള മനുഷ്യരാണെന്നറിയാമോ അൻസാർ വുമൻസ് കോളേജിലേത്. സത്യമായിട്ട് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കാണാം. പെരുമ്പിലാവിലാണ് ഉള്ളത്, കോളേജുള്ളത്. ഒരുപാട് സ്ഥാപനങ്ങളുള്ളതിൽ വുമൻസ് കോളേജിലാണ് ഞാൻ പ്രോഗ്രാമിന് പോയത്. ലൈബ്രറിയിലേക്കാണ് വന്നത്. നന്ദൂസ് പറഞ്ഞു, ദീജൂസ് വായിക്കുമല്ലോ, അപ്പോൾ ലൈബ്രറിയിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ശരി ഓക്കെ, ലൈബ്രറിയിൽ പോയി. ഞാൻ അപ്പോൾ ആഗ്രഹിച്ചു കേട്ടോ, ഇങ്ങനെ ഒരിടത്തൊക്കെ എനിക്ക് ജീവിക്കണമെന്ന് എനിക്കൊരു കൊതിയുണ്ട്. വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറയുന്നത് എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ ജീവിതമാണ് എൻ്റെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ എൻ്റെ ജീവിതമാണ് എൻ്റെ പാഠം. ജീവിച്ച് ജീവിക്കുന്നതും ഒരു എഡ്യൂക്കേഷനാണ്. എന്ന് വെച്ചാൽ ജീവിത പാഠങ്ങളിങ്ങനെ മനസ്സിലാക്കിയെടുത്ത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് ജീവിക്കുക. ഞാനങ്ങനെ എപ്പോഴും ചിരിച്ചു കൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായാലും. ഡിസബിലിറ്റി ഒന്നും എനിക്ക് പ്രശ്നമേ അല്ല. എൻ്റെ ഡിസബിലിറ്റി അതൊരു വശത്ത് ഇങ്ങനെ പോകും. എനിക്ക് പോളിയോയാണ്, അതറിയാലോ. എൻ്റെ ഡിസബിലിറ്റി ഒന്നും എന്നെ ബാധിക്കുന്നില്ല. അതൊക്കെ ഒരു വശത്തൂടെ പോകും. നമ്മോടൊപ്പം നിൽക്കുന്ന മനുഷ്യർ തന്നെയാണ് നമ്മുടെ ബലം. അവരെ നമ്മളെ നിർത്തട്ടെ. ഞാൻ എൻ്റെ ആക്സിഡൻറ്റിനെ കുറിച്ചൊക്കെ പറയാം കേട്ടോ. ഞാൻ നന്ദൂസിൻ്റെ കൂടെ ഇങ്ങനെ അവിടെ എല്ലാം കറങ്ങി നടന്നു, എല്ലാ സ്ഥലങ്ങളിലും. ഇത് ഞങ്ങളുടെ നാട്ടിലെ കുട്ടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങളുടെ തിരുവനന്തപുരത്തെ കുട്ടിയാണ്. അപ്പോൾ കുട്ടിയോട് സംസാരിച്ചു ഭയങ്കരമായിട്ട് എല്ലാ കാര്യമൊക്കെ പറഞ്ഞു. കല്ലമ്പലം നാവായിക്കുളമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒക്കെ സംസാരിച്ചു. അതാണ് അൻസാർ വുമൻസ് കോളേജ് കേട്ടോ. ഹോസ്റ്റലും കോളേജ് ക്യാമ്പസും എല്ലാം ക്യാമ്പസിനകത്ത് കടന്നപ്പോൾ എനിക്ക് ഭയങ്കര സൂപ്പറായിട്ട് തോന്നി കേട്ടോ. ഭയങ്കര സൂപ്പറായിരുന്നു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ നന്ദൂസിനോട് ഇങ്ങനെ വർത്തമാനങ്ങൾ പറയുകയാണ്. നന്ദൂസ് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു ഭയങ്കര സിംഗപ്പെണ്ണായിട്ടാണ് തോന്നിയത് പുള്ളിക്കാരിയെ. എനിക്ക് പോകണം പോകണം എന്നുള്ള തിരക്കെന്ന് വെച്ചാൽ ഞങ്ങളുടെ വണ്ടിക്ക് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി എത്രയും പെട്ടെന്ന് വർക്ക്ഷോപ്പിൽ കൊടുക്കണം, ഞങ്ങൾക്ക് വരണം, രാത്രിക്ക് മുന്നേ വരണം. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഫുഡൊക്കെ കഴിച്ചു കേട്ടോ, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. നന്നായി ട്രീറ്റ് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതേ നമ്മുടെ വണ്ടി വലിയ പ്രശ്നമായിരുന്നു, മഴയായിരുന്നു. ഞങ്ങൾ എങ്ങനെയെങ്കിലും സത്യം പറഞ്ഞാൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് വന്നത്. ആക്സിഡൻറ്റിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ വരികയാണ്. ഇത്രയേ ഉള്ളൂ. മഴ കഴിഞ്ഞപ്പോൾ മഞ്ഞായി, മഞ്ഞും മഴയും, മഞ്ഞും മഴ ഇല്ലേ, പാടണ്ട, അത് ആവശ്യമില്ല. അപ്പോൾ മഞ്ഞാണ്. അപ്പോൾ രാത്രിയായി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. അടുത്ത വീഡിയോയിൽ ബാക്കി പറയാം. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.